എന്റെ മാനോ മര്യാദ ഒക്കെ പോയി എന്തെങ്കിലും പ്രശ്നം പ്രശ്നം ഉണ്ടെങ്കിൽ പറ അല്ലെങ്കിൽ കണ്ടുപിടിച്ചിട്ട് എന്നെ കൊണ്ട് എന്റെ ഫ്രണ്ട് ദേവിക ദേവിക ഇന്നലെ ഇവിടെ നീ എന്താ നിനക്ക് ഓർമ്മയില്ല ആ എന്തെങ്കിലും പറഞ്ഞു നിന്നെ തിരിച്ചുണ്ടോ അടുത്ത വട്ട അവള് വരട്ടെ അവള് കുടിക്കുന്ന ജ്യൂസിൽ പഞ്ചസാരക്ക് പകരം ഒപ്പിട്ട് കൊടുക്കും അവൾ എന്നും വാഷിംഗ് മെഷീനിൽ അലക്കിയ ശേഷം എന്റെ തുണി എറുത്ത് ഞാൻ ഉണക്കാട്ടു അത്രേ ഉള്ളൂ അതിനെന്തിനാ ഓട്ട കൊണ്ടുപോയി അത് നോക്കി ചിരിക്കായിരുന്നു അവൾക്ക് എന്താ അവൾക്ക് വേണ്ടി എന്റെ ജെട്ടി തയ്ച്ചിട്ട് പറ്റുമോ മെല്ലെ സംസാരിക്കും പിന്നെ അതിന്റെ ജെട്ടി ചെട്ടിന്നല്ല പറയേണ്ടത് നാണക്കേടാ ഇന്നർന്ന് പറയണം എടി തമ്പുരാനെന്ന് വിളിക്കാൻ പറ്റുമോ